വൈക്കം ഉപജില്ലാ കലോത്സവമായ നടനം 2025 കലോത്സവ വേദിയിൽ അരങ്ങേറിയ കഥകളി ശ്രദ്ധേയമായി. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ മത്സരാർത്ഥികളാണ് രാവണന്റെയും അർജുനന്റെയും വേഷത്തിൽ വേദി കീഴടക്കി നിറഞ്ഞാടിയത്.
പരി പരി സൗജന്യ.
വല്ലകം സെന്റ് മേരീസ് സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിയും വൈക്കം കലാശക്തി സ്കൂളിലെ കഥകളി വിദ്യാർത്ഥിയുമായ സ്മൃതി എസ് ബാബു രാവണോത്ഭവം കഥയിലെ രാവണന്റെ വേഷം കെട്ടി ഫസ്റ്റ് എ ഗ്രേഡോടുകൂടി ജില്ലാ കലോത്സവത്തിൽ യോഗ്യത നേടി. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന കലോത്സവത്തിൽ വിജയി കൂടിയാണ് സ്മൃതി എസ് ബാബു. ഹൈസ്കൂൾ കഥകളി മത്സരത്തിൽ വൈക്കം കോൺവെന്റ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയും വൈക്കം കലാശക്തി സ്കൂളിലെ കഥകളി വിദ്യാർത്ഥിയുമായ ശ്രീ മഹാലക്ഷ്മി കാലകേയവധം കഥയിലെ അർജുനന്റെ വേഷം അവതരിപ്പിച്ചാണ് ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. ഇരുവരും പ്രശസ്ത കഥകളി കലാകാരൻ Pallippuram Sunil ഇന്റെ ശിഷ്യരാണ്. 14-നാണ് കലോത്സവത്തിന് കൊടിയിറങ്ങുക. ACV news, Vaikom.